നമസ്കാരം. ഞാൻ അതിമനോഹരമായ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാം. ഒരല്പം ഒരു എന്താ പറയാ ഒരു മനസ്സിന്റെ നോവോടുകൂടി മാത്രമാണ് ആ വീഡിയോ കാണാൻ കഴിയുക. എന്നാൽ വളരെ സന്തോഷം തോന്നുന്ന ഒരു വീഡിയോ ആണ് തന്നെ. ഒരു വിവാഹ ചടങ്ങാണ്. ആ വിവാഹ ചടങ്ങിൽ അംഗപരിമിതയായിട്ടുള്ള തൻ്റെ ഭാര്യയെ വിവാഹ ചടങ്ങിന് ശേഷം ചുമന്നുകൊണ്ട് പോകുന്ന ആ ഭർത്താവിനെ, കണ്ണീരോടെ ഏറ്റിക്കൊണ്ട് പോകുന്ന ഒരു ഭർത്താവിനെയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെയാണ് ആ വീഡിയോ പ്രചരിക്കുന്നത് എന്നതാണ് വസ്തുത. വീഡിയോ നിങ്ങളൊന്ന് കാണ്, എന്നിട്ട് കുറച്ച് കാര്യങ്ങളോട് പറയാനുണ്ട്. ഇവിടെ നിർത്തിപ്പോയാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല കേട്ടോ എന്ന് തോന്നുന്നു. ആ മനുഷ്യന്റെ ഒരു മഹാമനസ്കത, ആ ഒരു വലിയ മനസ്സ് എന്നൊക്കെയാണ് പലരും അടിച്ചു വിട്ടിട്ടുള്ളത് ആ വീഡിയോയ്ക്ക് താഴെയുള്ള കമന്റുകളിൽ. സത്യത്തിൽ ഇത് നേപ്പാളിലെ ഒരു വിവാഹ ചടങ്ങാണ്. ആ ചടങ്ങിൽ ആ പെണ്ണിന്റെ സഹോദരൻ ആ സഹോദരിയെ ഏറ്റി കൊണ്ടുപോകുന്ന, ഏറ്റി അങ്ങോട്ട് പറഞ്ഞയക്കുന്ന ഒരു ചടങ്ങാണ്. അവർക്ക് അങ്ങനെ ചില ചടങ്ങുകളൊക്കെ ഉണ്ട്. ആ ചട ആ വീഡിയോയിൽ തന്നെ അതിന്റെ പിന്നിൽ ആ വിവാഹ ചെറുക്കൻ നിൽക്കുന്നുണ്ട്, ആ പെൺകുട്ടിയുടെ വരൻ നിൽക്കുന്നുണ്ട്. അതുപോലും ചിന്തിക്കാതെയാണ് ഇത്തരത്തിൽ ചില കള്ളത്തരങ്ങളൊക്കെ തള്ളിവിടുന്നത്. അതായത് സോഷ്യൽ മീഡിയയിൽ പല വീഡിയോകളും വരും, പല ക്യാപ്ഷനുകളും വരും, റീച്ചിന് വേണ്ടിയിട്ട് പലതും പല രീതിയിൽ പലതും ചെയ്യും. പക്ഷേ അതിന്റെ സത്യാവസ്ഥ എവിടെയും അറിഞ്ഞ് കാണാറില്ല. ഈ വീഡിയോ ആ വരന്റെ ഒരു മഹാമനസ്കതയുടെ ഒരു എന്താ പറയാ പ്രതിഫലനമായിട്ടാണ് എൻ്റെ കയ്യിലെത്തിയത്. ഞാൻ കണ്ടതും അങ്ങനെയാണ്. പക്ഷേ അതിന്റെ പിന്നിൽ നോക്കിയപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇത് മറ്റെന്തോ ആണെന്ന്. അപ്പൊ നേപ്പാളിലെ എൻ്റെ സഹോദരങ്ങളോട് ചോദിച്ചപ്പോൾ, നമുക്ക് ഒരുപാട് പരിചയക്കാരുണ്ടല്ലോ, പഴയകാല ബ്ലോഗറല്ലേ, അപ്പോൾ അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, ഇത് ഇത്തരത്തിലുള്ളൊരു ചടങ്ങാണെന്ന്. അപ്പൊ ഇനി ഈ വീഡിയോ ഇയാളുടെ, അതായത് വരന്റെ മന മഹാമനസ്കതയെക്കുറിച്ച് പൊക്കി പറയുന്നതായിട്ട് ആരെങ്കിലും വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ താഴെ ഒന്ന് അഭിപ്രായം പറഞ്ഞുകൂടി. യഥാർത്ഥ പയ്യൻ അതിന്റെ ബേക്കിലുണ്ട്. തൻ്റെ പെങ്ങളെ മറ്റൊരു വീട്ടിലേക്ക് പറഞ്ഞു വയ് അയക്കുന്നതിലുള്ള സന്തോഷ കണ്ണീരാണ് ആ ആങ്ങളുടെ മുഖത്തുനിന്ന് വരുന്നത് എന്ന്.
Different angles. Don't forget to subscribe and support this channel.